ഞാൻ ലൈവ് വരാൻ കാരണം കുറേ പുതിയ വിശേഷങ്ങളുണ്ടായി ലൈഫിൽ എല്ലാവരും അറിഞ്ഞു എന്ന് കാറിയാം ബിക്കോസ് അത്രയും എല്ലായിടത്തും അത് സ്പ്രെഡായി ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടുള്ളൂ ബട്ട് താങ്ക് യു ഫോർ ഓൾ ദ വിഷസ് എന്നെ ഒരുപാട് പേര് ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്തു എത്ര ആൾക്കാർക്ക് എൻ്റെ കാര്യത്തിൽ ഇത്രയും വർഷമായിട്ട് കൺസേൺ ഉണ്ടായിരുന്നു അയ്യോ എങ്ങനെയാ ഒറ്റയ്ക്ക് ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചവർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര സന്തോഷമായി നിറഞ്ഞു സോ താങ്ക് യു താങ്ക്സ് ഫോർ ഓൾ ദ വിഷസ് ഇന്ന് ഞാൻ ലൈവ് വരാൻ കാരണം എൻ്റെ ബുക്ക് ദി ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് പെൻഗ്വിൻ ബുക്സ് എടുത്തു അതിനും നിങ്ങളെല്ലാവരോടും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ബുക്ക് ഇത്രയും ശ്രദ്ധയിൽപ്പെട്ടതും ഒരു നാഷണൽ ബെസ്റ്റ് സെല്ലറാവുകയും പെൻഗ്വിൻ ബുക്സ് അത് എൻ്റെ കയ്യിൽ നിന്ന് എക്വയർ ചെയ്യുകയും ചെയ്തത് അങ്ങനെ ഇപ്പോൾ പെൻക്വിൻ ബുക്സാണ് വേൾഡ് വൈഡ് ദി ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് ലോഞ്ച് ചെയ്യുന്നത് ഈ ലോഞ്ച് നടക്കുന്നത് അതും ഞാൻ ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തത് ബുക്സ് ആണ് ഞാൻ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ആ ഹൗ ഡിഡ് യു ഫിക്സ് ദിസ് ഡേറ്റ് എന്ന് ഞാൻ ചോദിച്ചു ദ ഡേറ്റ് ഇസ് മാർച്ച് എയ്റ്റീൻ ദാറ്റ് ഈസ് മറ്റന്നാൾ ഈ വരുന്ന മൺഡേ മാർച്ച് എയ്റ്റീൻത്ത് എൻ്റെ ബർത്ത് ഡേയും കൂടെയാണ് സോ ഐ വാസ് വെരി സർപ്രൈസ്ഡ് പെൻഗ്വിൻ ബുക്സ് പറഞ്ഞപ്പോൾ ഓ മൈ ഗോഡ് യു ആർ റിലീസിങ് ഇറ്റ് ഓൺ മൈ ബർത്ത് ഡേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓ ഇസ് ഇറ്റ് യുവർ ബർത്ത് ഡേ സോ ഇങ്ങനത്തെ സിൻക്രിണോസിറ്റീസ് ഞാൻ ഭയങ്കരമായിട്ട് ലൈഫിൽ എൻജോയ് ചെയ്യുന്ന ഒരാളാണ് സോ മറ്റന്നാൾ എൻ്റെ ബർത്ത് ഡേ ആണ് അതേ ദിവസമാണ് ദി ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് എൻ്റെ പുസ്തകം പെൻകുവിൻ ബുക്സ് ലോഞ്ച് ചെയ്യുന്നത് ഇതിനായിട്ട് ഒരു ചെറിയ ലോഞ്ച് ഫങ്ഷൻ ഞങ്ങൾ സ്വപ്ന ബുക്ക് ഹൗസ് അറ്റ് കോർമംഗ്ല ബാംഗ്ലൂർ ഞങ്ങൾ അവിടെ സിക്സ് തേർട്ടി പി എമ്മിന് ഒരു ചെറിയ ലോഞ്ച് ഫംഗ്ഷൻ മീറ്റ് ആൻഡ് ഗ്രീറ്റ് ദിയോത്ത് വയ്ക്കുന്നുണ്ട് സോ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു നേരത്തെ ബാംഗ്ലൂരിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ സോ വി ക്യാൻ കം ആൻഡ് ഗെറ്റ് അവർ ബുക്ക്സ് ഓട്ടോഗ്രാഫ് ആൻഡ് യു ക്യാൻ മീറ്റ് യു എന്നൊക്കെ ഉള്ളത് സോ ഇന്ന് ലൈവ് വന്നത് പ്രത്യേകം ഇത് പറയാനാണ് മൺഡേ കോർമംഗലയിലുള്ള സ്വപ്ന ബുക്ക് ഹൗസില് ബുക്ക് സ്റ്റോറിൽ നമുക്ക് മീറ്റ് ചെയ്യാം നമുക്ക് കോപ്പീസ് സൈൻ ചെയ്യാം ഒരുമിച്ച് തന്നെ ഫോട്ടോസ് എടുക്കാം ബേസിക്കലി ഇറ്റ്സ് മൈ വേ ഓഫ് സെലിബ്രേറ്റിംഗ് മൈ ബർത്ത് ഡേ ആസ് വെൽ സോ വിഷിംഗ് യു ഓൾ ടു ബി ഏബിൾ ടു കം വെയർ ആൻഡ് ആക്ച്വലി ബി ഏബിൾ ടു ഇൻറ്ററാക്ട് വിത്ത് ഓൾ ഓഫ് യു സോ ഇത് എൻ്റെ ഒരു വളരെ പേഴ്സണൽ ഇൻവിറ്റേഷൻ ആയിട്ട് തന്നെ കരുതണം ഐ എം ഇൻവൈറ്റിങ് യു ടു സ്വപ്ന ബുക്ക് സ്റ്റോർ അറ്റ് കോർമംഗ്ല ഇൻ ബാംഗ്ലൂർ ഓൺ മൺഡേ അറ്റ് സിക്സ് തേർട്ടി പി എം അവിടെ വെച്ച് കാണാം ഇതാണ് മെയിൻ ആയിട്ട് പറയാനുള്ള ഫസ്റ്റ് ന്യൂസ് പിന്നെയുള്ള ന്യൂസ് ബുക്കിന്റെ കവർ മാറിയിട്ടുണ്ട് അതുകൊണ്ട് മുമ്പത്തെ ആദ്യത്തെ കവറുള്ള ആൾക്കാരുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആ ലിമിറ്റഡ് എഡിഷൻ ആയിരുന്നു ബ് ദ ന്യൂ കവർ ഇസ് വെരി എക്സൈറ്റിംഗ് ആൻഡ് ഇത് ഷൂട്ട് ചെയ്തത് ജിൻസ് എബ്രഹാം എന്ന് പറയുന്ന നമ്മുടെ വളരെ വണ്ടർഫുൾ സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ വി ടീംഡ് ആൻഡ് വി ഡിഡ് ദിസ് ബ്യൂട്ടിഫുൾ ഫോട്ടോഷൂട്ട് അപ്പോൾ ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് സ്റ്റൈൽ ഫോട്ടോഷൂട്ടാണ് ആൻഡ് ഇറ്റ്സ് ലുക്കിംഗ് ബ്യൂട്ടിഫുൾ ഓൺ ദ കവർ ദ കവർ ലുക്സ് വെരി ഡിഫറെൻറ്റ് അപ്പോൾ പ്ലീസ് ചെക്ക്ഔട്ട് ദ ന്യൂ കവർ ഇഫൻ ഇഫ് യു ഹാവ് ദി ഓൾഡ് വൺ സോ സമൺ ഐസ്കിങ് ക്നൈ ഗെറ്റ് ആൻ ഓട്ടോഗ്രാഫ് ബുക്ക് ഐ കാൻറ്റ് വാക്ക് നൗ ഓ പ്ലീസ് കോൺടാക്ട് ദി ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിലിട്ടാൽ വിൽ ഡിസ്കസ് ഹൗ ആൻഡ് യു ക്യാൻ ഓൾസോ ഫൈൻഡ് ഇറ്റ് ഓൺ ആമസോൺ ആമസോണിലിപ്പോൾ പ്രീ ഓർഡർ ഓപ്പൺ ആണ് ബുക്കിന്റെ സോ പ്രീ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ യു ക്യാൻ ഇമീഡിയറ്റ്ലി ഗെറ്റ് യുവർ കോപ്പീസ് ആറ്റ് ദ ഡിസ്കൗണ്ട് റേറ്റ് നൗ വെരി സുണ്ട് ഡിസ്കൗണ്ട് ഓൾസോ വിൽ റൺ ഔട്ട് ഇതിപ്പോൾ പ്രീ ഓർഡർ ഡിസ്കൗണ്ട് ആണ് കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ